നിശബ്ദമായിട്ട് പറഞ്ഞതെല്ലാവരും കേട്ടോ. ആരും ന- ശരണം വിളിക്കല്ല. വിളി കഴിയുമ്പോ
കഴിഞ്ഞാൽ പിന്നെ യാതൊരു ശബ്ദം ഉണ്ടാക്കരുത്.
നിശബ്ദമായിട്ടാണ് നമ്മൾ തിരിച്ചു പോകേണ്ടത്. ആരും ശരണം വിളിക്കരുത്.
അഴകിനൊരു ഗണപതിയും വാണിമാരും തുണയ്ക്കെനിക്ക് പരിചൊടുനില വയ്യന്റെ കഥകളിൽ കുറെ ചൊൽവാൻ അമരോട് മുനിമാർ മറ്റും അറുമുഖപ്പെരുമാൾ താനും അരവണ ശയനനാഥൻ ഹരിപയർമണിയാൾ താനും ആദിഗുരുവാവും വേദവ്യാസനും വാൽമീകിയും ആദിവേദജ്ഞന്മാരാം ഭൂസുരശ്രേഷ്ഠന്മാരും ആശുവന്നരുൾവന്നിൽ മൽഗുരുഭൂതന്മാരും ആശയുണ്ടെനിക്കിപ്പോൾ കേശവാസുനു ലീല ആശയായുള്ള വാശം വേറൊരും കഥ ചൊൽവാൻ ആയതിൻ അനുജ്ഞ നൽകുവാൻ സ വന്നിച്ചേൻ. സഭ കണ്ടിട്ട് ലജയങ്ങാറ്റമുള്ളിൽ സ്വത്തുകൾ നിന്നിയാതെ സ്വത്തരം അനുഗ്രഹിക്കാം. വിദ്യയും ശബ്ദബോധം ബുദ്ധിയിൽ തെളിവോരാ വിസ്തരിച്ചുള്ള ലീലാവസാനം ചുരുക്കിക്കൊള്ളുവിൻ. ഭൂമികൾ കാന്തൻ പണ്ട് മോഹിനി വേഷം പൂണ്ടു കാമിനി മകുലിയാകും പാർവതി താനിരിക്കെ മാമകം അല്പവേഷം ചേരുക നല്ല പാർത്താൽ കേശവൻ അരുളി വണ്ണം ഈശനും കേട്ടു കോപാൻ ഇരുമകളോട് പേർത്ത് കുറ്റിലേറി പോകുമ്പോൾ മാർഗമാം ഉദ്യാനത്തിൽ മൈക്കണ്ണാൾ വേഷം കണ്ടോ. പാർവതിയെ വെടിഞ്ഞീശൻ മോഹിനിയുമായി ഉണർന്നു. ഇക്കാലം മോഹിനിക്കങ് ഉദരേ ഗർഭം നിന്നു. നാണവും പൂണ്ടുമാറി ഈശനും നിൽക്കുന്നപ്പോൾ പക്ഷിവാഹനനുമായ തൽക്ഷണം നീക്കി തന്റെ ദക്ഷിണ തുടപിളന്നങ് ഹരിഹരസൂതനുണ്ടായി. തൽക്ഷണം മായ നീക്കി വിഷ്ണുവും പറഞ്ഞ ശേഷം ഈശനും ഗൗരിദാനും സൂനുവാമയനോടും ആശാൻ തകലസ്ഥലം പുക്കുത കാലം അയ്യനെന്നുള്ള നാമം പയ്യവേ വിളി തുടങ്ങി. ഓരാണ്ടാദിയായിട്ടേഴാകും തിരുവയസ്സിൽ എഴുത്തിനായി പള്ളി പൂക്കാൻ എണ്ണെഴുത്തസ്ത്രാധിവിദ്യയും പഠിച്ചുകൊണ്ട് പന്തീരാണ്ടിൽ കളരി പൂക്കാൻ ചൂതടി ചതുങ്കാതി വിദ്യയും പഠിച്ചുകൊണ്ട് പതിനാറാം തിരുവയസ്സിൽ പാണ്ഡ്യനെ സേവനത്തിനായി കൊണ്ടും താനും തന്റെ സേവകന്മാർ പതിനാറായിരത്തെട്ടിനെയും മുന്നും പിന്നും അമ്പടിയ നടത്തിക്കൊണ്ട് പൊന്നാലർത്ഥം പരിചയം പൊഞ്ചിരിയും കൈപിടിച്ചു കൊണ്ട പാണ്ഡ്യനാട്ടിൻ എഴുന്നള്ളേ. പാണ്ഡ്യൻ തന്നെ കണ്ട് സേവ നിന്ന കാലം സേവക വിരുത് കണ്ട് പാണ്ഡ്യൻ സന്തോഷിച്ചു. സീമയില്ലാതവണ്ണം കൊടുത്തതോ ധനങ്ങളാപ്പോൾ വാങ്ങിയ ധനങ്ങളെല്ലാം കൂടിയാലോർക്ക് നൽകി. ഇക്കാലം പാണ്ഡ്യൻ തൻ വൃത്തന്മാർ ചെല്ലു കേട്ടു. മൈക്കണ്ണാൾ രാജദേവിക്ക് അന്നൊരു നോവുണ്ടായി. പോകണം നോവിതെങ്കിൽ വരുത്തണം പുലിപ്പാലുന്ന ആക്കമോട് വൈദ്യന്മാർ ചൊല്ലു കേട്ടു രാജൻ താനും. പുതുമലയാളി പൂസവനെ അരി വിളിച്ചു കൊണ്ട് ആസ്തയായി ചെന്ന കാര്യം കേട്ടുടൻ ഭൂതനാഥൻ പരിഭവമേ വെച്ച് നായ്ക്കളും വേടരുമായി ആർത്തുടൻ വനത്തിൽ പോക്കാൻ പൻപിലും കടിയെന്നായി പന്നിയും കിഴകൊന്ന വന്നൊരു മലയർക്കെല്ലാം ഹിതമെടു കൊടുത്തു. പിന്നെ പുലിയുടെ ചുവട് നോക്കി പുറ്റിന്മേലേറി ചെന്ന ചുറ്റുമായി നോക്കുന്നപ്പോൾ പാറമേൽ പുലി കണ്ടയ്യൻ പെട്ടെന്നങ്ങോടിച്ചെന്ന് പുലികളെ കയറുമേന്തി ആൺപുലി മുതിർപുലി പെൺപുലി നിർത്തി മറ്റുമ കുട്ടിയെല്ലാം ചുറ്റുമായി നിർത്തിക്കൊണ്ട് ഹരിഹരാസുതനും തന്റെ നായ്ക്കളെ ചുറ്റുമാക്കി. തെരുവിടെ നടുവിലൂടെ പുലികളും കൂട്ടമേട്ട പുലിയുടെ വരവ് കണ്ട് തെരുവുള്ളവരെല്ലാം അലമുറ വിളികളോടെ അറകളിലകത്ത് പൂക്ക അറിവുകൾ വിട്ടുമണ്ടി മരമതിലേറിയെന്നും കാടുകൾ നീളമണ്ടി കാലോട് കൈയൊടിഞ്ഞും കേടുകൾ വന്നുപാടെ വീടുകൾ വെന്തെരിഞ്ഞും ആടുകൾ ആനകോഴി മാടുകൾ മറ്റുമെല്ലാം കൂടുകൾ തവത്ത് കൃത്യ മങ്ങിയുമങ്ങുമിങ്ങും ചെട്ടികൾ തട്ടാന്മാരും കുട്ടികൾ പട്ടന്മാരും കെട്ടുകൾ ഇട്ട് മങ്ങി മുട്ടുകൾ മറിഞ്ഞു വീണും ദുഷ്ടയാം പെരുന്തേവി തന്നെ ഇതുപോലെ നഷ്ടമായത് ലോകമെന്നതേ പറയാവൂ. ഇന്ദ്രനോ ചന്ദ്രനോ ഗന്ധപ്പന്താനോ ഇവൻ മന്ദാരധാരിയായ മാധവൻ താനോ ചൊൽവിൻ. ആര്യനോ സൂര്യൻ താനോ ആരുതെന്നറിയാതെ വീരഭൂപതി ചെന്ന കാര്യം നന്നായുള്ള ഉത്തരം പറയും ഓടിയുമങ്ങുമെങ്ങും പൂക്കിലോടമന പൂക്കിലു സകലേരും ഹരിഹരാസുതനും തന്റെ നായ്ക്കളെ ചുറ്റുമാക്കി തെരുവിടെ നടുവിലൂടെ അരമനയ്ക്കടുത്ത നേരം ഗുരുതരാം മന്ത്രിമാരും പരിഭോജനങ്ങൾ മാറ്റും തെരുതരെ ഓടിച്ചെന്നങ് അരമതിലേറിയെന്നും അരമനയ്ക്കകത്തങ്ങ് പൂക്കങ്ങാറ്റ് രാജദേവി പെരിയൊരു മഞ്ചമേറി ഭൂപതി വീരന്താനും എരിവരി കൊണ്ടുദേവി ഭൂപതിയോട് ചൊല്ലി പെരിയൊരു നോവഴിഞ്ഞ് പുലികളെയൊക്കെ ചൊല്ലുവാൻ പുതുമലയാളി നല്ല വിരുന്നനെന്നറിഞ്ഞുകൊണ്ട് എതിരവനോടെല്ലാരും മതിലകതരനൊഴിഞ്ഞ് ഉത്തരം ദേവിവാക്യം സത്തരം കേട്ടു രാജൻ ചിത്തവീരിയോടവം ചൊല്ലിനാനയ്യനോടും അംഗവും ചുങ്കം നാടും നഗരവും പാടെ തന്നെ വെങ്കയ്യേ വനത്തിലാക്കൂ കെങ്കു തന്നുള്ളതെല്ലാം വേട്ടനായകൻ അയ്യൻ കേട്ടുടൻ വാർത്തയെല്ലാം വാട്ടമില്ലാതെ തന്റെ നായ്ക്കളെ കാട്ടിലാക്കി കോട്ടപൂക്കരജൻ മുമ്പിൽ ചെന്നുടൻ ചെന്നാൽ വാർത്ത കേട്ടുടൻ ഭൂമിപാലൻ വന്നതാ ചെയ്ത് വാഴ്ത്തി ചൊല്ലിനാൻ അയ്യനോടും മെല്ലവേ ഭുവനോടും നല്ലൊരു ദിവ്യസ്ഥലം ശബരി വസിച്ചിടം കല്യാണപ്രദം നല്ലോരാലയം പണി തീർത്തും അത്രകമിത്തണമതോചിതം ഭക്തിയായി പൂജാനിവേദ്യാദിയും അസാധ്യത്തെ മകരമാസമാദി തൊട്ടങ് അഞ്ചു നാൾ മഹോത്സവം വേണമെന്ന് അതിനെ നീയും ഭക്തിയായി വന്നിടണം. അവനിവയെ വാഴ്കിയെന്ന സ്ഥലവാക്യം പലരു കേട്ട ശേഷം പരിജന പാണ്ഡ്യൻ ഭീതിയും തീർത്ത പിന്നെ കേരളം പാണ്ഡിനാട് പരിജനോട് രക്ഷയുവാൻ ശബരിമല മുകളിലയ്യൻ കേരളൻ കുടികൊണ്ടെന്നും തൈമാസമാതിയായ പല പല നിയമമോടും ലോകരും വന്നുകൂടി പരിജന കാണിയും വെച്ച് ലോകരും പോയ ശേഷം മലയോട് കൂടി വേഗയാ പിമ്മനെ അജ്ഞാലെ നൂറായിരം സേവന്മാർ തനിക്കും ജരുമാൾ പെരുമാൾ മാറ്റും ഊഴിയിലുള്ള സകല ജനങ്ങൾക്കെല്ലാം സകലകുല ദൈവമായിരിക്കും ശ്രീ ധർമ്മശാസ്താവിനെയും നടചൊല്ലിക്കൊള്ളുവിൻ. പേരാറ്റിൻ പെരുമണലിൽ വെണ്ണാനക്കഴുത്തിന്മേൽ വെള്ളിപ്പാവാടയും വിരിച്ച് വെള്ളിക്കരങ്ങും വീശി ഇരുന്നരുളുമാര്യമഹാശാസ്താവിനെ ഇമ്പമാന പട്ടം പഴുത്തിൽ പട്ടുമിട്ട് തെളിയിച്ച നേർച്ചയിൽ പായ്ച്ചേറും പാകി കിട്ടും തൂക്കും വിദ്യാങ്ങളും ഇമ്പമോടയ്യന്റെ കളവും കുറിച്ചു കൊണ്ട് ഇമ്പം പെരുമാറ് സന്ധ്യവേലയും ചെയ്തുകൊണ്ട് എതിരേൽപ്പിൻ എടുക്കുന്നപ്പോൾ എതിരേൽപ്പിൻ തറമേൽ ചെന്ന് എതിരേൽപ്പിനകം മൊഴി കൊണ്ട് ഞാൻ നേർച്ചുവാൻ കവിമാരും ഗുരുക്കന്മാരും തുണയ്ക്കനീക്ക വേട്ട വിളിയൊൽവിൻ വിരിക്കമേറും കാടകത്ത് പഴമേറും നായാടിത്തലവന്മാർ ചൊല്ലുന്നപ്പോൾ നിലന്തടം പെയ്യുന്ന ദുഷ്ടതോന്നി തന്തയാർ കൂടി തായാർ വയറ്റി ജനിച്ച കല്ലടയപ്പം നീറ്റയിൽ വളർന്നു വന്നും തന്തയാർ വലയിൽ അടിയും കടിയും പിടിച്ചു കൊണ്ട എണകടിച്ചൂരൻ കുറ്റിച്ചെവിയൻ കുറുമൂക്കൻ വട്ടകച്ചുവടൻ എണത്തളിരൻ പിണച്ചാത്തൻ വേങ്ങവരിയൻ കരിനീരൊഴുക്കൻ കർത്തവാൾ കർത്താവ് നാളിൽ അറുകയെന്നോലും വെള്ളവും കുടിച്ച വരുന്നു ബംഗാളി പശുവിനെ മൂന്ന് കൂടിയ മുക്കവല പെരുവഴി മുതിർന്നൊരു കുറ്റിമൂട്ടൽ പാത്തിരുന്ന് തപ്പിപ്പൊത്തി പിടിച്ച കൊമ്പടുകുളം പാതിയായി നിന്നൊഴിച്ചു കൊണ്ട് പുൽപ്പുറത്ത് കൈയും തേച്ച് പുതുപ്പുഴി മുന്നും പിന്നും ചാടി ചുവടും മായ്ച്ച ശേഷം നാട്ടിലവർ കേട്ട് വിളി ചൊല്ലി നായാടിത്തലവും മറേ വലയും മലക്കോലും എടുപ്പിനടാ ആയവനോട് പിണങ്ങുവാൻ കാട് കളിച്ച് പടവല കെട്ടി പുതുവല ഒക്കെ കൊള്ളുവിൻ, മക്കളെ മരമേറ്റിക്കൊള്ളുവിൻ, മരുമക്കളെയൊക്കെ മുൻ കട്ടി നിർത്തിക്കൊള്ളുവിൻ, പേടിയുള്ളോർ അവലെ പോവിൻ, വേടരെല്ലാം വരക്കുള്ളിൽ നിൽപ്പിൻ, ഇരുണ്ടലറി പിടി പോലെ വരുണ്ടവനും വരുന്നേരം പെരുകീരി കോഴി വെച്ചടക്കം കൊല്ലു ചെല്ലുന്നപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് ഒരായിരം കൂരം കണ്ട് ഉച്ച തിരിഞ്ഞപ്പോൾ മുയലും മുള്ളൻ കണ്ട് കരിമ്പുലി തന്നെ കണ്ട് ആയിരവല്ലി മുന്നോടി നായാട്ടുപേരെ മുന്നിൽ കണ്ട് കരക്കണ്ടാർ മകനെ നീ അകലെ നിൽക്ക, നിനക്ക് കുളികൾക്കും വെട്ടി ഞാൻ ബലി തരുന്നേ, എളനാ കടിപെടു പിടിപെടു കൈത്തളർക്കു അമ്പേൽക്ക കരല് കലങ്ങെ കുത്തേൽക്ക കുത്തി കുത്തി വരുമ്പോ ശാസ കുത്തുന്നേർ പോക്കി അടിച്ചായി പിടിച്ചോട്ടി കടിച്ച വായിൽ മുട്ടവും വേറി കൊലവിളിയും വിളിച്ചുകൊണ്ട പേട്ടത്തടിയും വെട്ടിയെടുത്ത ചിറ്റാലങ്ങിക്കാലും കഴി പേരാറ്റിലങ്ങി മുഖവും കഴുകി sabarimala വഴിയെടുക്കുന്നപ്പോൾ എല്ലാവർക്കും സകലകുല ദൈവമായിരിക്കും ശ്രീധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും മുണ്ടും മുടകും വീര ചങ്ങല സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത പന്തളം വലിയ കോയിക്കൽ ശ്രീ ധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയ പോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത കാട്ടുകോയിക്കൽ ശ്രീ ധർമ്മശാസ്താവിനെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയ പോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത നിലക്കൽ തേവരെയും പള്ളിയർക്കാവിൽ ഭഗവതിയെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയ പോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത നാലുകുറ്റി ശാസ്താക്കന്മാരെയും പള്ളിവേട്ട കാട്ടിക്കൊണ്ട് അവിടുന്ന് ആയ പോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടുന്ന് വിളിച്ചാർത്തെടുത്ത പശുക്കൊല്ലി പതച്ചാത്തനെ പരിഹാരവും നിലത്ത് കൊണ്ട് പരിഹാരവും ചെയ്ത് കൊലവിളി നാലും വിളിച്ചു കൊള്ളുവിൻ.